കൃത്യമായ മുൻവിധികളാൽ എഴുതപ്പെട്ട ചരിത്ര പുസ്തകം വെച്ചിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്.
പഠിപ്പിച്ച ചരിത്രം അവിടെ നിൽക്കട്ടെ, പ്രസംഗങ്ങളിൽ കേട്ട ചരിത്രം ഞാൻ പറയാം. ശശികല ടീച്ചറുടെ ഒരു പ്രസംഗം, ഒരൊറ്റ പ്രസംഗം ഞാൻ കേട്ടു. ആ പ്രസംഗം കേട്ട് അതിൽ ചരിത്ര സംബന്ധിയായി ചരിത്രാധ്യാപികയായ ശശികല ടീച്ചർ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. അതിലെ ഒരു വാചകം ഇന്ത്യയുടെ ദേശീയ പതാകയെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: 3 കഷ്ണം തുന്നിക്കെട്ടിയ ഒരു തുണിയാണത്. കോൺഗ്രസ് ഇങ്ങനെ ഒരു ദേശീയ പതാക രൂപീകരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ പതാക നിർമ്മാണ സമിതിയിലെ എല്ലാ അംഗങ്ങളും ഭഗവത്ധ്വജമാണ് ഇന്ത്യയുടെ ദേശീയ പതാകയായി വേണ്ടത് എന്ന് നിർദ്ദേശിച്ചിട്ടും അത് പൂർണ്ണമായും തള്ളി ഇങ്ങനെ 3 കഷ്ണം തുണി തുന്നിയ ഒരു പതാക ഉണ്ടാക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്നു.
തീർച്ചയായും അവഗണിച്ചു. തീർച്ചയായും
ഏത് ചരിത്ര വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് ടീച്ചർ അങ്ങനെ ഒരു നിലപാടെടുത്തത്?
അഖിലേന്ത്യാ അന്വേഷിക്കൂ, പതാക നിർണയ കമ്മിറ്റി ഉണ്ടായിരുന്നു. 7 അംഗങ്ങളുള്ള പതാക നിർണയ കമ്മിറ്റി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പതാക നിർണയ കമ്മിറ്റിയിൽ ഒരാൾ പോലും ഈ പതാകയെ, ഇത്തരം ഒരു പതാകയെ അവർ സജസ്റ്റ് ചെയ്തിട്ടില്ല.
ഞാൻ വിശദീകരിക്കട്ടെ.
അവരെല്ലാവരും സജസ്റ്റ് ചെയ്തത് കാവി പതാക തന്നെയായിരുന്നു.
1947 ജൂൺ 3-നാണ് കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി സ്വതന്ത്ര ഇന്ത്യക്ക് ഒരു ദേശീയ പതാക തീരുമാനിക്കാൻ ഒരു അഡ്ഹോക് സമിതിയെ വെക്കുന്നത്. ഓക്കെ, ആ പതാക സമിതിയുടെ അംഗങ്ങൾ ഇവരൊക്കെയാണ്: Rajendra Prasad, Maulana Abul Kalam Azad, Sarojini Naidu, C Rajagopalachari, K Munshi, B R Ambedkar. ഇവർ ഏകകണ്ഠമായാണ് ഈ ത്രിവർണ പതാക ശുപാർശ ചെയ്തത്.
അല്ല, അത് പിന്നെ
അല്ലാതെ ഒരാളും, ഈ സമിതിയിലെ
അത് ശുപാർശ ചെയ്യിപ്പിച്ചതാണ്. അത് അതിനകത്തെ കാര്യം. അത് പുറത്ത് വന്ന റിപ്പോർട്ട്.
ഒരാളും ഭഗവത്ധ്വജമാണ് ഇന്ത്യയുടെ പതാകയാവേണ്ടതെന്ന് പറഞ്ഞിട്ടില്ല.
കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്നും നിലനിൽക്കുന്ന ഒരു സംവിധാനമുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്നും ഇന്ന് സോണിയാഗാന്ധിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, നാളെ ഇത് രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
ഇത് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചകൾ രേഖകളാണ്.
ഇതുപോലെ അന്ന് ജവഹർലാൽ നെഹ്റുവാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിന്റെ അപ്പുറത്തേക്ക് അവിടെ ഒരു അഭിപ്രായം വരാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ സാധ്യമല്ല.
ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്.
അവിടുത്തെ ചർച്ചകളിൽ എന്തോ പറഞ്ഞോട്ടെ, അവിടുത്തെ ചർച്ചകളിൽ എന്തു തന്നെ പറഞ്ഞാലും അല്ല ഇന്ത്യൻ ആണ്,
ഇന്ത്യയുടെ ടീച്ചർ ചരിത്രാധ്യാപികയാണല്ലോ, ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ അസംബ്ലിയിൽ നടന്ന ചർച്ചകൾ രേഖകളാണ്.
ആയിക്കോട്ടെ, ആ രേഖകൾ, കാരണം അവരുടെ നിർദ്ദേശം, ആ നിർദ്ദേശത്തെ അട്ടിമറിച്ചുകൊണ്ടുള്ള മറ്റൊരു നിർദ്ദേശമാണ് വന്നത്.
ആ രേഖകൾ ആർക്കൈവ്സിലുണ്ട്. അത് പൊതുരേഖയാണ്. നമുക്കതിൽ ആക്സസ് ഉണ്ട്,
ആ അവരുടെ
ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളിൽ, ഈ ദേശീയ പതാകയ്ക്ക് വേണ്ടിയുള്ള അഡ്ഹോക് സമിതിയിലെ അംഗങ്ങൾ മുഴുവൻ പേരും ഏകകണ്ഠമായി എടുത്ത തീരുമാനമാണിത്.
അവരെ കൊണ്ട് അങ്ങനെ ഒരു റിപ്പോർട്ട് എഴുതിപ്പിച്ചതാണ്. അവരെ കൊണ്ട് അങ്ങനെ ഒരു റിപ്പോർട്ടേ വരാവൂ എന്നൊരു സാഹചര്യത്തിലേക്ക് വന്നങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതാണ്. ഏകകണ്ഠമായി എടുത്ത തീരുമാനം.
ടീച്ചർക്കറിയാമല്ലോ, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ തീരുമാനങ്ങളല്ല, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചകൾ ഡോക്യുമെന്റഡ് ആണ്. കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചകൾ നമുക്കും വായിക്കാം. അങ്ങനെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചകളിൽ എവിടെയെങ്കിലും ഈ
വന്ദേമാതരത്തെ പറ്റിയുള്ള ചർച്ചയെ പറ്റി എന്താ?
ത്രിവർണ പതാകയ്ക്ക് പകരം ഭഗവത്ധ്വജമാണ് വേണ്ടത് എന്ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ചർച്ചയിൽ എവിടെയാണ് പറയുന്നത്?
ഭഗവത്ധ്വജം എന്നുള്ളത് കാവി, ഭഗവ
അല്ലെങ്കിൽ കാവിയാണ് വേണ്ടത് എന്ന് എവിടെ പറഞ്ഞു?
എന്ന് പറഞ്ഞാൽ കാവിയാണ് പറഞ്ഞിട്ടുണ്ട്. അവരെ തീർച്ചയായിട്ടും അവരുടെ അഭിപ്രായം കാവി പതാകയാകണം.
ഒരാളും പറഞ്ഞിട്ടില്ല, ഒരാളും പറഞ്ഞിട്ടില്ല.
ഇത് നമ്മൾ മാത്രം പറയുന്നല്ലോ, എത്രയോ മറ്റേ ഗ്രന്ഥ പറഞ്ഞ എത്രയോ ലേഖനങ്ങളിലൂടെ കൃത്യമായി അവർ നിർദ്ദേശിച്ചത്.
അപ്പോൾ ഒരു ഗ്രന്ഥത്തിലുമില്ല.
അത് ഈ മറ്റേ ദേശീയഗാനത്തിന് വന്ന പോലെ തന്നെയാണ്.
ഇത് ദേശീയഗാനത്തിന്റെ കാര്യം ഞാൻ പറയാം.
ദേശീയഗാനം ഒറ്റയടിക്ക് മറഞ്ഞതാണ്, ഒറ്റയടിക്ക് മറഞ്ഞതാണ്.
അല്ല, ദേശീയഗാനത്തിന്റെ കാര്യം ഞാൻ പറയാം. ദേശീയഗാനത്തിന്റെ കാര്യം ഞാൻ പറയാം.
ചരിത്രാധ്യാപികയായ ടീച്ചർ ഇന്ത്യയുടെ ദേശീയ പതാകയെക്കുറിച്ച് 3 കഷ്ണം തുണി എന്ന് വിശേഷിപ്പിച്ച് ഇങ്ങനെയാണ് ഇതിന്റെ കഥ എന്ന 100% വസ്തുതാവിരുദ്ധമായ കാര്യം പറഞ്ഞാൽ ഒരു തലമുറ അതിനെ എങ്ങനെയാണ് കേൾക്കേണ്ടത്?
തീർച്ചയായും
എങ്ങനെയാണ് ആ ചരിത്രം പഠിക്കേണ്ടത്?
എങ്ങനെയായാലും അവർക്കത് മനസ്സിലായിക്കോളും. ആ പറഞ്ഞത് എന്താണ് എന്നുള്ളത് എങ്ങനെയായാലും അവർക്ക് മനസ്സിലായിക്കോളും.
അത്തരം കാര്യങ്ങളൊന്നും തിരുത്തില്ല.
ഈ എന്തിനാ തിരുത്തുന്നത്?
എനിക്ക് 2-3 കാര്യങ്ങൾ കൂടി ചരിത്രത്തിൽ നിന്ന്, ചരിത്രാധ്യാപികയായതുകൊണ്ട് ദേശീയഗാനത്തിന്റെ കാര്യം ഇപ്പോഴും പറഞ്ഞല്ലോ ടീച്ചർ. ദേശീയഗാനത്തെക്കുറിച്ച്, നമ്മുടെ ഇന്ത്യയുടെ ദേശീയഗാനത്തെക്കുറിച്ച് ശ്രോതാക്കളോട് പറയുന്നത് ഇങ്ങനെയാണ്: ബ്രിട്ടീഷ് രാജാവിനെ സ്വാഗതം ചെയ്യാൻ രൂപീകരിച്ച ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ സ്തുതിഗീതമാണ് ഇപ്പോഴും നമ്മൾ ജനഗണമന എന്ന ദേശീയ ഗാനമായി പാടുന്നതെന്ന്.
തീർച്ചയായും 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 അതിന്റെ വസ്തുതയുടെ അടിസ്ഥാനത്തിൽ എത്രയോ കാര്യങ്ങൾ പറയാം.
എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു പ്രസ്താവം? ഏത് വസ്തുതയുടെ അടിസ്ഥാനത്തിൽ?
കാരണം അത് രചിക്കപ്പെട്ടത് എന്തിന്? ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് ആ കവിത രചിച്ചത്. അല്ല എന്ന് രവീന്ദ്രനാഥ ടാഗോർ പോലും പറയില്ല.
ആര് പറഞ്ഞു? പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
അത് പിന്നീട് പറയേണ്ടി വന്നു. അദ്ദേഹം പോലും അന്തം വിട്ടുപോയതിനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ വന്നേ തീരൂ, വന്നേ തീരൂ, അങ്ങനെ വന്നതാണ്.
<laughs> ഞാൻ പറയട്ടെ.
മറിച്ച് ചരിത്ര വസ്തുതകളെ തമസ്കരിക്കലാണ് ജനഗണമന അധിനായക.
അല്ല, നമ്മൾ വസ്തുതകളാണ് പറയേണ്ടത്.
ഏത് വർഷത്തിൽ എഴുതി ജനഗണമന എന്നുള്ളത്?
1911.
അന്ന് നമുക്ക് സ്വാതന്ത്ര്യമായിരുന്നു.
ഇല്ല, ഞാൻ വിശദീകരിക്കട്ടെ. 1911 കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ, ഇല്ല, 1911 ഡിസംബർ, അതായത് 12 വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
പന്ത്രണ്ടിലെ ഇദ്ദേഹത്തിന്റെ വരവുമായി 12-ലെ ഇദ്ദേഹത്തിന്റെ വരവുമായി ബന്ധപ്പെട്ട് സ്വീകരണ ഗാനമായി എഴുതിയതാണത്.
ഞാൻ പറയാം. അല്ല, 1911 ഡിസംബർ 27-ാം തീയതി കോൺഗ്രസിന്റെ സമ്മേളനം കൊൽക്കത്തയിൽ നടക്കുമ്പോഴാണ് ആദ്യമായി ഈ ഗീതം പാടുന്നത്. അതിനു മുൻപ് രണ്ടാഴ്ച മുൻപ് ടാഗോറിന്റെ തത്വബോധി പത്രികയിൽ ഇത് അച്ചടിച്ചു വന്നിട്ടുണ്ട്. ശരിയാണ്. അതിന് 3 ദിവസം കഴിഞ്ഞ് ഡിസംബർ 30-ാം തീയതി ജോർജ് അഞ്ചാമൻ രാജാവ് കൽക്കത്തയിൽ വന്നു എന്നുള്ളത് കൊണ്ട് ജോർജ് അഞ്ചാമനെ സ്തുതിക്കുന്നതാണെന്ന് ഏത് അടിസ്ഥാനത്തിൽ പറയും?
അല്ല, അതിനു വേണ്ടി രചിച്ചതാണത്. ജോർജ് അഞ്ചാമനെ സ്തുതിക്കാൻ വേണ്ടി മാത്രം എഴുതിയതാണ്.
ജോർജ് അഞ്ചാമൻ വരുന്നതിന് ജോർജ് അഞ്ചാമൻ ഇന്ത്യയിൽ വരുന്നതിന് 3 ദിവസം മുൻപ് കോൺഗ്രസിന്റെ യോഗത്തിൽ,
കാരണം അതിൽ തെറ്റില്ല. കേക്കൂ, അല്ല അതിൽ തെറ്റുണ്ടെന്നല്ല പറയുന്നത്,
കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ ആലപിപ്പിക്കപ്പെട്ട ഗാനമാണിത്.
മുഴുമിപ്പിക്കാൻ സമ്മതിക്കൂ. അല്ല, അതില് ടാഗോർ അങ്ങനെ ഒരു കവിത രചിച്ചാലോ ജോർജ് ചക്രവർത്തിയെ സ്വീകരിച്ചാലോ ഒന്നും നമ്മൾ അബദ്ധം കാണുന്നില്ല. കാരണം അന്ന് നമ്മുടെ അല്ല അന്ന് നമ്മുടെ അദ്ദേഹം നമ്മുടെ ഭരണാധികാരിയാണ്.
ജോർജ് അഞ്ചാമൻ ചക്രവർത്തിയെ സ്വീകരിച്ചിട്ടില്ല. ചരിത്രം നമ്മൾ വസ്തുതാപരമായി അല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്?
ഇത് വസ്തുതാപരമാണ്.
ചരിത്രാധ്യാപിക ചരിത്രത്തെ വളച്ചൊടിക്കാൻ പാടില്ലല്ലോ.
ചരിത്രം ചിലർ എഴുതി വെച്ച ചിട്ട പിന്നെ ചില ലക്ഷ്യങ്ങളോടുകൂടി എഴുതിയതല്ല ചരിത്രം.
1911 കോൺഗ്രസ് സമ്മേളനത്തിൽ ആലപിക്കപ്പെട്ട ഈ ജനഗണമന എന്ന ഗാനം ജോർജ് അഞ്ചാമനെ സ്വീകരിക്കാനാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് എങ്ങനെയാണ് ചരിത്രമാകുന്നത്?
അത് മാത്രമാണ് എഴുതിയത്.
ശരി
അവിടെ ചരിത്രമാക്കാൻ വേണ്ടിയുള്ള ചില സംഭവങ്ങളാണ് ഈ കോൺഗ്രസ് സമ്മേളനവും മറ്റതൊക്കെ വരുന്നത്.
ശരി ശരി. രവീന്ദ്രനാഥ ടാഗോർ ആണല്ലോ എഴുതിയത്. രവീന്ദ്രനാഥ ടാഗോർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ആക്ഷേപം ഉയർന്നു. അതിന് അദ്ദേഹം കൊടുത്ത മറുപടി എന്താണെന്ന് അറിയാമോ?
അല്ല, അത് പിന്നെ അങ്ങനെയല്ലേ പറയേണ്ടത്.
അല്ലല്ലല്ല, അദ്ദേഹം അതിന് കൊടുത്ത മറുപടി എന്താണെന്നറിയാമോ?
I should only insult myself if I care to answer those who consider me capable of such unbounded stupidity എന്ന് രവീന്ദ്രനാഥ ടാഗോർ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്.
അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇന്ത്യയുടെ ദേശീയ ഗാനമായി തൻ്റെ ഒരു കവിത അംഗീകരിക്കപ്പെട്ട് എല്ലാവരും രാഷ്ട്ര നേതാക്കൾ അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ജോർജ് പിന്നെ ചക്രവർത്തിയെ സ്വീകരിക്കാനാണ് എന്ന് ഒരു കവി പറയില്ലല്ലോ.
ക്ഷമിക്കണം, 1950-ലാണ് ജനഗണമന ഇന്ത്യയുടെ ദേശീയഗാനമായി അംഗീകരിക്കപ്പെട്ടത്. രവീന്ദ്രനാഥ ടാഗോർ ഇത് പറഞ്ഞത് 1939-ലാണ്.
ആ ആ
അതായത് അതിനും 11 കൊല്ലം മുൻപ്. രവീന്ദ്രനാഥ ടാഗോർ വീണ്ടും ഒരിക്കൽ, അതായത് 1937 നവംബർ 10-ന് പുലിൻ ബിഹാരി സെന്നിന് അയച്ച കത്ത് അദ്ദേഹത്തിന്റെ രവീന്ദ്രനാഥ ടാഗോറിന്റെ ജീവചരിത്രത്തിൽ, രവീന്ദ്ര ജി എന്ന അദ്ദേഹത്തിന്റെ ജീവചരിത്ര ഗ്രന്ഥത്തിലെ 339-ാം പേജിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ രാഷ്ട്രത്തെ ഉദ്ദേശിച്ചാണ് ഈ കവിത എഴുതിയതെന്ന്. അങ്ങനെ
രാഷ്ട്രത്തെ ഉദ്ദേശിക്കുമ്പോൾ അല്ല
രവീന്ദ്രനാഥ ടാഗോർ സ്വന്തം രാഷ്ട്രത്തെക്കുറിച്ച് എഴുതിയ കവിത ഇന്ത്യയുടെ ദേശീയ ഗാനമായി ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ച, നമ്മൾ ദേശീയ ഗാനമായി പാടുന്ന ആ ഗീതത്തെപ്പോലും രാജാവിനെ സ്തുതിക്കാനാണെന്ന് പറയുന്നത് എങ്ങനെയുള്ള ചരിത്ര വായനയാണ് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല ടാഗോർ ഇല്ല, അല്ല ടാഗോർജിക്ക് തെറ്റുപറ്റില്ല. കേക്കൂ, ടാഗോർ എന്നേക്കാൾ ഭാഷ, എന്നേക്കാളും നമ്മളെക്കാളും ഒക്കെ ഭാഷ അറിയുന്ന ആളാണ് ടാഗോർജി. ടാഗോർജിക്ക് അബദ്ധം പറ്റില്ല. താങ്കൾ ഇത്രയും ഈ വിഷയത്തിൽ ഗവേഷണം നടത്തി, ഞാൻ പ്രിപ്പയർഡ് അല്ല. താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ചോദിക്കും എന്നുള്ള നിലയ്ക്ക് പ്രിപ്പയർ അല്ല. എൻ്റെ ഒരു അറിവ് വെച്ചുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, എങ്കിൽ ഏത് ഭാഷ? ബംഗാളിയിൽ,
ബംഗാളി ഭാഷയിലാണ് എഴുതിയത്.
സംസ്കൃതത്തിൽ, ഹിന്ദിയിൽ, മറ്റേ ഇന്ത്യൻ ഭാഷകളിൽ ഏതിലാണ് രാഷ്ട്രത്തെ പുല്ലിംഗമായി കാണുന്നത്?
ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, രചിച്ച ആൾ മഹാകവി രവീന്ദ്രനാഥ
ആയിക്കോട്ടെ, അത് രചിച്ച ആളുടെ വ്യാഖ്യാനം, രചിച്ച ആളോട്
ടാഗോർ ഞാൻ ഇങ്ങനെയുള്ള വാദഗതിക്ക് ഉത്തരം പറയുന്നത് എന്നെ തന്നെ അപമാനിക്കലാണെന്ന് പറഞ്ഞ ഒരു കാര്യത്തിൽ ദേശീയ ഗാനമായി നമ്മൾ അംഗീകരിച്ച, നമ്മൾ കേട്ടാൽ എഴുന്നേറ്റ് നിൽക്കുന്ന ദേശീയ ഗാനത്തെക്കുറിച്ചാണ് ടീച്ചർ ഇത് രാജാവിന്റെ സ്തുതിഗീതമാണെന്ന് പറയുന്നത്.
ആയിക്കോട്ടെ, അതൊക്കെ ശരി, അത് ഞാനൊക്കെ അംഗീകരിച്ചുകൊണ്ട് പറയുന്നു. അതൊക്കെ ഞാൻ അല്ല, എന്റെ ഈ സംശയത്തിന് ഉത്തരം രവീന്ദ്രനാഥ, ഞാൻ പറഞ്ഞില്ലേ, കുമാരനാശാന്റെ കവിതയെ പതിറ്റാണ്ടുകൾക്ക് ശേഷം അല്ല, പതിറ്റാണ്ടുകൾക്ക് ശേഷം നമുക്ക് വ്യാഖ്യാനം അന്വേഷിച്ച് പോകാമെങ്കിൽ എന്റെ ഒറ്റ സംശയമുള്ളൂ, എന്റെ ഒരൊറ്റ സംശയം ഇത്, ഞങ്ങൾ ദേശീയ ഗാനത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്.
ഇത് കുമാരനാശാന്റെ കവിതയല്ലല്ലോ ഇന്ത്യയുടെ ദേശീയഗാനം. ദേശീയ ഗാനം അങ്ങനെ വ്യാഖ്യാനിക്കാവുന്ന ഒന്നാണോ?
ദേശീയ ഗാനമായി തെരഞ്ഞെടുക്കപ്പെട്ട ദിവസം മുതൽ, ദേശീയ ഗാനമായി തെരഞ്ഞെടുക്കപ്പെട്ട ദിവസം മുതൽ അത് ചൊല്ലാനും അല്ല, അത് അത് അതിന്റെ ചരിത്രം പറയണം, രാജാവിനെ സ്തുതിക്കണത് തന്നെയല്ല.
ദേശീയ ഗാനമായിരിക്കുമ്പോഴാണല്ലോ അത് രാജാവിന്റെ സ്തുതിഗീതമെന്ന് ടീച്ചർ ആക്ഷേപിക്കുന്നത്. മഹാകവി രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞാലും സമ്മതിക്കില്ലെങ്കിൽ ഞാൻ തർക്കിക്കുന്നില്ല.
അല്ല, അത് കാരണം ഭാഷയെ നോക്കാൻ നമുക്കും അറിയണം.
ഇങ്ങനെയൊക്കെയാണ് ചരിത്രം
ആയിക്കോട്ടെ, അത് തീർച്ചയല്ല. ഇത് ഒരു ശശികലയല്ല,
വ്യാഖ്യാനിക്കുന്നതെങ്കിൽ പൊതുപ്രസംഗത്തിൽ പറയാം, ശശികല ടീച്ചർ എന്ത് തരം ചരിത്രബോധമായിരിക്കും അപ്പോൾ ജനങ്ങൾക്ക് പകർന്നു നൽകുക?
അല്ല, ഒരു ശശികലയല്ല ഇത്, അല്ല, ഒരു ശശികലയല്ല ഇത് പറയുന്നത്. ഭാരതത്തിന്റെ ചരിത്രത്തെ മറ്റു ചില രൂപത്തിലാക്കി തീർക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഇടയിൽ സത്യം അന്വേഷിക്കുന്ന ഒരുപാട് പേരുണ്ടായിട്ടുണ്ട്.
ഇതേ പ്രസംഗത്തിൽ തന്നെയുള്ള ഒരു വാചകം ഞാൻ പറയാം.
മഹാത്മാഗാന്ധി തിലക് സ്വരാജ് ഫണ്ട് ദുരുപയോഗം ചെയ്ത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് കൊടുത്തു.
കൊടുത്തു, സത്യമാണ്.
ആ പണം കൊണ്ടാണ് മലപ്പുറത്ത് 1921 മലപ്പുറത്ത് നടന്ന കൂട്ടക്കൊലയിൽ അനേകം ഹിന്ദുക്കൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത് ഇങ്ങനെയാണെന്ന് വിശദീകരിക്കുമ്പോൾ, ഒന്ന്, മഹാത്മാഗാന്ധിക്കെതിരെ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കുന്നു.
അത് നമ്മൾ ആയിരിക്കാം, വാങ്ങിയിരിക്കാം.
രണ്ട്, ഫണ്ട് അപ്രോപ്രിയേഷൻ.
അഴിമതിയല്ല അദ്ദേഹം ചെയ്തത്, അത് അഴിമതിയല്ല. തിലക് സ്വരാജ് ഫണ്ട് കോൺഗ്രസ്സുകാരെ തെണ്ടിപ്പിരിച്ചു, ഞാൻ അങ്ങനെ തന്നെ ആ ഭാഷ ഉപയോഗിച്ചിരിക്കുന്നത്.
ഞാനത് പറയാം,
ഒരിക്കുന്ന തിലക് സ്വരാജ് ഫണ്ട് ഗാന്ധിജി പറഞ്ഞത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് ഇത് വകമാറ്റി കൊടുക്കണം.
ഞാൻ അതേക്കുറിച്ച് സംസാരിക്കാം.
ഉള്ളിലുണ്ട്
നിൽക്കട്ടെ, അല്ല, ഞാൻ അതിന്റെ ചില യാഥാർത്ഥ്യങ്ങൾ. 1920 ഓഗസ്റ്റ് 1-ാം തീയതിയാണ് നിസ്സഹകരണ സമരം തുടങ്ങുന്നത്. അന്ന് തന്നെയാണ് തിലകൻ അന്തരിക്കുന്നത്. അതുകൊണ്ട് ഒരു ദിവസം മാറ്റി പിറ്റേന്ന് തുടങ്ങുന്നു. അതാണ് തിലക് സ്വരാജ് ഫണ്ട് സ്വരൂപിക്കാനുള്ള ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റീസൺ.
കാരണം
നിസ്സഹകരണ സമരം തുടങ്ങുന്നതിന്റെ അതേ പാരലായിട്ടാണ് ഖിലാഫത്ത് പ്രസ്ഥാനം നടക്കുന്നത്.
അതെ,
കോൺഗ്രസിന്റെ 1921 വിജയവാഡ സമ്മേളനമാണ് ഇങ്ങനെ ഒരു ഫണ്ട് കളക്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്. കോൺഗ്രസുകാർ ഫണ്ട് പിരിക്കുകയും ചെയ്തു. അത് നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമാണ്. ഖിലാഫത്ത് പ്രസ്ഥാനം അതിന് പാരലായി നടക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഈ ഫണ്ട് അങ്ങോട്ട് വഴിമാറ്റിയെന്ന് എന്ത് അടിസ്ഥാനത്തിൽ, എന്ത് ചരിത്ര വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പറയും?
അതിന് മാറ്റി കൊടുത്തു, ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ഖിലാഫത്ത് കമ്മിറ്റിക്ക് നിസ്സഹകരണ പ്രസ്ഥാനത്തുനിന്ന് ഫണ്ട് കൊടുത്തിട്ടുണ്ട്.
ഏത് ചരിത്ര വസ്തുവിന്റെ അടിസ്ഥാനത്തിലാണത്?
അത് കൊടുത്ത ചരിത്ര വസ്തുതയുടെ അടിസ്ഥാനത്തില് നിസ്സഹകരണ പ്രസ്ഥാന രേഖയില്ലാത്ത കാര്യമാണ് ഈ പറയുന്നത്.
ഏത് രേഖയുണ്ടതിന്? മഹാത്മാഗാന്ധി ഈ കാര്യം 1 കോടിയും ചില്ലറയും പണം സ്വരൂപിച്ചു, അതെങ്ങനെ ചെലവഴിച്ചു എന്നുള്ളത് ഓഡിറ്റ്
സ്വരൂപിച്ചു. നിസ്സഹകരണ ഖിലാഫത്ത് കമ്മിറ്റികൾ.
ചെയ്തിട്ടുള്ള കണക്കാണത്.
അതെ, നിസ്സഹകരണ അല്ല, രണ്ടും പാരലൽ അല്ല, രണ്ടും പാരലൽ അല്ല, കേക്കൂ,
നിസ്സഹകരണ സമരത്തിന് വേണ്ടി കോൺഗ്രസ് പിരിച്ച ഫണ്ടിനെ, നിസ്സഹകരണ സമരത്തിന് വേണ്ടി കോൺഗ്രസ് പിരിച്ച ഫണ്ടിനെയാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് വേണ്ടി ഉപയോഗിച്ച് ഇവിടെ കൂട്ടക്കൊല ഉണ്ടാക്കിയെന്ന് പറയുന്നത്.
അല്ല, രണ്ടും പാരലൽ അല്ല. ഞാൻ വിശദീകരിക്കട്ടെ. രണ്ടും പാരലലായാണ് തുടങ്ങിയതെങ്കിലും രണ്ടും ഒന്നിച്ചാണ് നീങ്ങിയത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഖിലാഫത്ത് മറ്റേ നിസ്സഹകരണ കമ്മിറ്റികളാണ് നിലവിൽ വന്നത്. അത് കാര്യമായിട്ട് എവിടെയും ഒന്നും സംഭവിച്ചില്ല. ഖിലാഫത്ത് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ട് കാര്യമായി എവിടെയും ഒരു മുന്നേറ്റവും ഉണ്ടായില്ല. അത് ഏറ്റവും മോശമായ വിധത്തിൽ അതിന്റെ ഒരു ഭീകരവശം നടന്നത് കേരളത്തിലാണ്. ഈ രണ്ടും പാരലലായി തുടങ്ങിയെങ്കിലും ഒന്നിച്ചൊഴുകിയതാണ് ചരിത്രം.
ശരി,
ഇതേ ഫണ്ട് ഉപയോഗിച്ച് തന്നെയാണ് ഖിലാഫത്തിന്റെ പ്രസ്ഥാനങ്ങളും നടന്നത്.
ഈ ഫണ്ട് ഉപയോഗിച്ച് കൂട്ടക്കൊല നടത്തി. ഇത് രണ്ടിനെയും കൂടി ലിങ്ക് ചെയ്യുമ്പോൾ ഞാൻ ഒറ്റ കാര്യം പറയാം. മാർച്ച് മാസത്തിലാണ് വിജയവാഡ സമ്മേളനം നടന്നത്. ജൂൺ മാസത്തിലാണ് ഫണ്ട് പിരിക്കാൻ തുടങ്ങിയത് തന്നെ. മലബാർ കലാപം നടക്കുന്നത് ഓഗസ്റ്റ് മാസത്തിലാണ്.
ഫസ്റ്റ് മുതൽ 3 മാസം
ഓഗസ്റ്റ് മാസം മുതൽ അങ്ങോട്ടാണ്. അതായത് ഫണ്ട് പിരിക്കാൻ തുടങ്ങി, ഫണ്ട് പിരിച്ച് അതൊരു കളക്ഷനായി, അതിനുശേഷം വേണമല്ലോ വകമാറ്റാൻ.
ഒരു ദേശീയ പ്രസ്ഥാനത്തിന് ഇത്രയും ഫണ്ട് പിരിക്കാൻ അത്രയും മാസമോ?
അപ്പോൾ അതിന് പോലും സമയം കിട്ടിയില്ല.
ഇതൊക്കെ വെറും കുയുക്തികളാണ്.
അതായത്
ഇതൊക്കെ വെറും കുയുക്തികളാണ്. 3 മാസം കൊണ്ട് പിരിക്കാമോ?
കോൺഗ്രസ് ഫണ്ട് ശേഖരണം തുടങ്ങുന്നത്,
ഒറ്റ ദിവസം കൊണ്ട് ഫണ്ട് പിരിക്കാം, ഒരൊറ്റ ദിവസം കൊണ്ട്.
കോൺഗ്രസ് ഫണ്ട് ശേഖരണം
ഗാന്ധിജിയൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സമ്മേളനത്തിൽ ഇതിനാവശ്യമായ ഫണ്ട് മുഴുവൻ പിരിക്കപ്പെടുമായിരുന്നു.
അല്ല,
അതായത് അന്നത്തെ ഭാരതീയർ.
കോൺഗ്രസ് ഫണ്ട് പിരിക്കുന്നതിന് തൊട്ടടുത്ത നാളിൽ, തൊട്ടടുത്ത മാസം നടന്ന ഒരു കലാപത്തിന് ആ ഫണ്ടാണ് ഉപയോഗിച്ചതെന്ന് പറയാൻ എന്തെങ്കിലും ഒരു ചരിത്ര വസ്തുത ആധാരമായി വേണ്ടേ?
തീർച്ചയായും കലാപത്തിന് എന്നുള്ളത് ഖിലാഫത്ത് കമ്മിറ്റിക്ക് ഇത് കിട്ടിയിട്ടുണ്ട്.
ഇത് ഗുരുതരമായ ആക്ഷേപമാണ്.
അല്ല, ഖിലാഫത്ത് അന്വേഷിക്കാം, തീർച്ചയായും നിങ്ങൾക്ക് അന്വേഷിക്കാം.
ഇത് തെളിയിക്കാൻ എന്തെങ്കിലും ഒരു ചരിത്ര വസ്തുത അന്വേഷിച്ചു, അന്വേഷിക്കാതെ പറയില്ലല്ലോ.
ഖിലാഫത്ത് കമ്മിറ്റി, കാരണം ഇത് രണ്ടും വേറെയല്ല. നിങ്ങൾ തെറ്റിദ്ധരിച്ചു, നിങ്ങൾ അന്വേഷിച്ച സത്യം മുഴുവൻ കണ്ടില്ല. തുടങ്ങിയത് ഖിലാഫത്ത് കമ്മിറ്റി വേറെയാണ്, നിസ്സഹകരണ കമ്മിറ്റി വേറെയാണ്. പക്ഷെ ഇത് രണ്ടും ഗാന്ധിജിയാണ് ഒന്നിപ്പിച്ചത്.
മഹാത്മാഗാന്ധി, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, തിലക് സ്വരാജ് ഫണ്ട് എടുത്ത് കൂട്ടക്കൊല നടത്താൻ കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിന്റെ മാഗ്നിറ്റ്യൂഡ് എന്താണ്?
അതാ നമ്മള് സംസാരിക്കുന്നതും പ്രസംഗിക്കുന്നതും രണ്ടും രണ്ട് ഭാഷയാണ്, രണ്ടും രണ്ട് തലമാണ്. കവിത എഴുതുന്നത് മറ്റൊരു തലമാണ്.
പക്ഷേ കവിതയാകട്ടെ പ്രസംഗമാകട്ടെ വസ്തുതയാകണ്ടേ?
കവിതയിലെ ഭാഷ എടുത്തുകൊണ്ട് നമ്മൾ ഇത് ഇങ്ങനെ ഇങ്ങനെ അല്ല, അത് നമുക്ക് അതൊക്കെ ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് തർക്കത്തിന് വേണ്ടി ചോദിക്കാം.
വസ്തുതയാകണ്ടേ?